മലയാള സിനിമാ പ്രേക്ഷകർക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് ഭാവന. CID Moosa, നമ്മൾ, ചോട്ടാ മുംബൈ തുടങ്ങി നിരവധി മലയാള ചിത്രങ്ങളിൽ ഭാവന ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. അന്യഭാഷാ ചിത്രങ്ങളിലും ഏറെ ശ്രദ്ധേയമായ താരം. ഇടയ്ക്ക് ഒരു ഇടവേള എടുത്തെങ്കിലും ഇപ്പോൾ നടി വീണ്ടും സജീവമാണ്. സിനിമാ ലോകത്ത് ഭാവനയ്ക്ക് ധാരാളം സുഹൃത്തുക്കളുണ്ട്. മഞ്ജു വാര്യർ, രമ്യ നമ്പീശൻ തുടങ്ങിയവരെല്ലാം ഭാവനയുടെ അടുത്ത സുഹൃത്തുക്കളാണ്. ഇപ്പോഴെല്ലാം ഇവരെക്കുറിച്ച് ഒരു അഭിമുഖത്തിൽ മനസ്സ് തുറന്നിരിക്കുകയാണ് നടി. എനിക്ക് കുറച്ച് നല്ല ഫ്രണ്ട്സ് ഉണ്ട്. ശില്പ, സൈനോര, രമ്യ, മഞ്ജു ചേച്ചി, സംയുക്ത ചേച്ചി, മൃദുല, ഗീതു ചേച്ചി എന്നിവരെല്ലാം നല്ല ഫ്രണ്ട്സാണ്. ഇടയ്ക്ക് സംസാരിച്ചില്ലെങ്കിലും എനിക്ക് വേണ്ടി അവരുണ്ടാകുമെന്നറിയാം. അവർക്കും അറിയാം. പക്ഷേ എന്തെങ്കിലും വിഷമം വന്നാൽ ഞാൻ ആരെയും വിളിക്കില്ല. പ്രശ്നം വന്നാൽ ഞാൻ ആരോടും ഒന്നും പറയാതെ ഒതുങ്ങിക്കൂടും. ഫ്രണ്ട്സ് ചോദിക്കും are you okay എന്നൊക്കെ. ഇപ്പോൾ അവർക്കറിയാം ഞാൻ ഇങ്ങനെയാണെന്ന്. ഇപ്പോൾ ഞാൻ എങ്ങനെയായെന്നോ മുമ്പും ഇങ്ങനെയായിരുന്നു എന്നൊന്നും എനിക്ക് ഓർമ്മയില്ല. ചിലപ്പോൾ വാട്സപ്പ് ഉണ്ടാകാറില്ല, റീച്ചബിൾ ആയിരിക്കില്ല. പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു വരുമ്പോൾ ചിലപ്പോൾ പറയും. സോഷ്യൽ മീഡിയയിൽ ആദ്യം എനിക്കൊരു പ്രൈവറ്റ് അക്കൗണ്ടായിരുന്നു ഉള്ളത്. കുറേ ഫേക്ക് ന്യൂസ് വരും, ഡിവോഴ്സായി എന്നെല്ലാം. ഇതെല്ലാം വ്യക്തത വരുത്താനാണ് സുഹൃത്തുക്കൾ പറഞ്ഞ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു ഒഫീഷ്യൽ അക്കൗണ്ട് തുടങ്ങിയത്. ചില സമയത്ത് ഭയങ്കര ആക്റ്റീവായിരിക്കും, ചിലപ്പോൾ ഒന്നും ഉണ്ടാകില്ല. കമന്റുകൾ ഇടയ്ക്ക് നോക്കാറുണ്ടെന്ന് ഭാവന പറഞ്ഞു.